അതിനെ ചോദ്യം ചെയ്തിട്ട് കാര്യമില്ല പ്രിയപ്പെട്ടവരെ. അല്ല ഒരാളെ ഉയർത്തിക്കഴിഞ്ഞാൽ, അല്ല ഒരാൾക്ക് യോഗ്യത കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അസൂയ കൊണ്ടോ പിന്നെ നമ്മുടെ ചോദ്യം ചെയ്യൽ കൊണ്ടോ അതിനെ ഇല്ലാതെയാക്കാൻ, അതിനെ എടുത്തു മാറ്റാൻ ഉലകത്തിൽ ഒരാൾക്കും സാധ്യമല്ല. കാരണം അത് അല്ല കൊടുത്തതാണ്, അത് അവൻ കൊടുത്ത യോഗ്യതയാണ്. ഈ മദ്രസ തുറന്നു തന്നല്ലോ മഹാനായ സയ്യിദുൽ ഉമ്മ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ. എന്റെ പ്രിയപ്പെട്ടവരെ, അവരെ കാണാൻ എത്ര ആളുകളാ കോരിച്ചൊരിയുന്ന മഴയത്ത് കടന്നു വന്നത്. അത് വല്ലാത്തൊരു കബൂലിയത്തല്ലേ, വല്ലാത്തൊരു അംഗീകാരമല്ലേ? അള്ളാഹു നമുക്ക് തന്ന മഹാസൗഭാഗ്യമാണല്ലോ ആ കുടുംബം, ആ വലിയ തണല്. പലരും ചോദിക്കുമല്ലോ, എത്ര തങ്ങന്മാരുണ്ട്, എന്തേ പാണക്കാട്ട തങ്ങന്മാർക്ക് മാത്രം ഇത്ര പ്രത്യേകത, മറ്റ് തങ്ങന്മാർക്കില്ലാത്ത എന്ത് പ്രത്യേകതയാ പാണക്കാട്ട തങ്ങന്മാർക്കുള്ളതെന്നൊക്കെ പലരും അറിവില്ലാതെ ചോദിക്കാറുണ്ടല്ലോ. അത് അല്ല നമുക്ക് തന്ന മഹാ തണലാണ് മോമിനെ, അത് വലിയ അവലംബമാണ്, അത് തിരിച്ചറിയാതെ പോകല്ല. വേറെ ഒരാൾക്കുമില്ലാത്ത, നമ്മളില്ലാർക്കുമില്ലാത്ത എത്രയെത്ര ഗുണങ്ങളാ പാണക്കാട്ട തങ്ങന്മാര് നമ്മൾ കാണുന്നത്. എന്തിന് നമ്മൾ കൂടുതൽ പറയണ്ടല്ലോ. ഇന്ന് കോരിച്ചൊഴിയുന്ന മഴയല്ലേ ഇവിടെ കുത്തിയൊലിച്ചു പോയത്. ആ സമയത്ത് ഈ വേദിയിൽ നിന്ന്, ഈ സ്റ്റേജിൽ നിന്ന് ആ മദ്രസയുടെ ഉദ്ഘാടന കർമ്മത്തിന് പോകാൻ പോലും നമ്മളൊക്കെ മടിച്ചു നിന്നല്ലോ. കൂടെയുണ്ടായിട്ട് പോലും അവിടെ ഒന്ന് പോവാൻ നനയും ചെളിപറ്റും എന്നുള്ള ആ ഒരു ആശങ്കയിൽ നമ്മളൊക്കെയും മാറി നിന്നല്ലോ. ഞാൻ പോലും കുറെ നേരം ഇവിടെ മടിച്ചു നിന്നു. എന്നിട്ടാണ് തങ്ങളെ കാണാനുള്ള മോഹം കൊണ്ട് അങ്ങോട്ടേക്ക് പോയത്. നിങ്ങൾ കണ്ടില്ലേ, അവിടത്തെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ബഹുമാനപ്പെട്ട തങ്ങള് വണ്ടിയിൽ വരാമായിരുന്നല്ലോ. പക്ഷേ അവിടുന്ന് കുടയില്ല, മഴയത്ത് ആ ചെളിവെള്ളത്തിലൂടെ നടന്നുകൊണ്ടല്ലയോ ഈ വേദിയിലേക്ക് വന്നത്. ഒരു നേതാവിനുണ്ടാകേണ്ട ഗുണങ്ങളെല്ലാം ഒത്തുചേർന്ന ഒരു തറവാട്ടിലെ മാണിക്യമുത്ത് തന്നെയല്ലേ പാണക്കാട്ടെ തങ്ങൾ. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ അടുത്ത് വന്ന് ഞാൻ എൻ്റെ ഒരു സങ്കടം നിർത്താതെ പറഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മടുക്കുമല്ലോ. എങ്കിലിതേ ഇന്ന് തന്നെ എത്രയെത്ര പരിപാടികൾ കഴിഞ്ഞിട്ടാണ് നിങ്ങളുടെ ഈ നാട്ടിലേക്കെത്തിയത്, നമ്മുടെ ഈ മദ്രസ ഉദ്ഘാടനം ചെയ്യാൻ തങ്ങൾ കടന്നു വന്നത്. അവിടുന്ന് തന്നെ എത്ര ആളുകൾ എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞു, ആ കുറഞ്ഞ സമയം കൊണ്ട് എന്തെല്ലാം സങ്കടങ്ങൾ പറഞ്ഞു. കുട്ടിക്ക് പേര് വിളിപ്പിച്ചവർ, വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണം കൊടുത്തവർ, മന്ത്രിപ്പിച്ചവർ, ഒന്ന് തലോടി കിട്ടിയിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ചവർ, കൈകൊടുത്തവർ, ഫോട്ടോ എടുക്കാൻ തിരക്ക് കാണിച്ചവർ. ഇത് കണ്ട് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല.
അത് അള്ളാഹു അവർക്ക് കൊടുത്ത വലിയൊരു യോഗ്യതയാണേ. എത്ര ആളുടെ സങ്കടം കേട്ടാലും എത്ര ആളുടെ വേദന കേട്ടാലും അവർക്കിന്ന് വരെ മടുക്കാറില്ലല്ലോ. ഇപ്പോഴും തങ്ങൾ പരിപാടി കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ടാകൂല. എത്തിയാൽ തന്നെ വീട്ടിന്റെ മുറ്റത്ത് വീണ്ടും ആളുകൾ കാത്തു നിൽക്കുന്നുണ്ടാകും. നമ്മളാണെങ്കിലൊന്ന് സങ്കല്പിച്ചു നോക്ക്, വയത് കഴിഞ്ഞൊന്ന് ക്ഷീണത്തോടെ പോയി പള്ളിയിലൊന്ന് കിടന്നുറങ്ങുമ്പോ റൂമിന്റെ വാതിലിൽ വന്ന് ആരെങ്കിലും വന്ന് മുട്ടിയാൽ ഈർഷ്യതയോടെയല്ലേ, ദേഷ്യത്തോടെയല്ലേ, വെറുപ്പോടെയല്ലേ നമ്മളെ പോലുള്ള ആളുകൾ വാതിൽ തുറന്നവരോട് സംസാരിക്കുന്നത്. എന്നാൽ എന്തേ പാണക്കാട്ട തങ്ങൾക്ക് മറ്റാരെക്കാൾ പ്രത്യേകത എന്തേ എന്ന് ചോദിക്കുന്നവരെ മനസ്സിലാക്കിക്കോ, അവർക്കല്ല കൊടുത്ത ഏറ്റവും വലിയ പ്രത്യേകത തന്നെ ആളുകളെ കേൾക്കാനും അവരുടെ സമസ്യകൾക്ക് പൂരണം കാണാനുമുള്ള വലിയ കഴിവ് അള്ളാഹു അവരിൽ നിറച്ചു കൊടുത്തു. അതിലപ്പുറം എല്ലാവർക്കും സ്വീകാര്യനായി. നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ, മതരംഗത്തും പൊതുരംഗത്തും നിറഞ്ഞു നിൽക്കാൻ, അവരെ ആളുകൾ ഏറ്റെടുക്കാൻ അത്രമേൽ വലിയ സ്വീകാര്യത. ദാലിക ഫളുലുല്ലാഹ് യുതീഹി മൻ യശാ. അതിനെ ചോദ്യം ചെയ്തിട്ട് കാര്യമില്ല പ്രിയപ്പെട്ടവരെ. അല്ല ഒരാളെ ഉയർത്തി കഴിഞ്ഞാൽ, അല്ല ഒരാൾക്ക് യോഗ്യത കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അസൂയ കൊണ്ടോ പിന്നെ നമ്മുടെ ചോദ്യം ചെയ്യൽ കൊണ്ടോ അതിനെ ഇല്ലാതെയാക്കാൻ, അതിനെ എടുത്തു മാറ്റാൻ ഉലകത്തിൽ ഒരാൾക്കും സാധ്യമല്ല. കാരണം അത് അല്ല കൊടുത്തതാണ്, അത് അവൻ കൊടുത്ത യോഗ്യതയാണ്, അല്ല കൊടുത്ത അധികാരമാണ്. അതിൽ നമ്മൾ ഇടപെടണ്ട. അതിനെ ഇല്ലാതെയാക്കാൻ നമ്മൾ എന്തു ചെയ്തിട്ടും കാര്യമില്ല. അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ മുഅ്മിനീങ്ങളെ, മഹാനായ സയ്യിദുൽ ഉമ്മയുടെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമായ ഇന്നത്തെ ഈ ദിവസമില്ലേ, ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ തുറന്നു തന്ന മദ്രസയില്ലേ, ഇത് ഈ നാട്ടിന്റെ ആത്മീയ പ്രകാശമാണ്. അതുകൊണ്ട് അവരുടെയൊക്കെ പിന്നിൽ പാറ പോലെ അടിയുറച്ചു നിൽക്കാനാണ് നമ്മുടെ പൂർവീകരായ ആളുകൾ കാണിച്ചു തന്നത്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന കേരളത്തിലെ ആധികാരിക പണ്ഡിത സഭയുണ്ടല്ലോ, അതിന്റെ മുൻഗാമികളായ പൂർവസൂരികളായ നേതാക്കളൊക്കെയോ കാണിച്ചു തന്ന മാതൃകയതല്ലേ. ഈ കേരളക്കാരുടെ ഏറ്റവും വലിയ മാതൃകയാരെന്ന് ചോദിച്ചാൽ, ആദർശത്തിൽ നമ്മുടെ ശൈഖാനികളാരെന്ന് ചോദിച്ചാൽ, അതേ മഹാനായ ശൈഖുന ശംസുൽ ഉലമാ ലോകം കണ്ട പണ്ഡിതനല്ലേ? അതേ റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് ഒരു കറാഹത്ത് പോലും ചെയ്യുന്നതാരും കണ്ടിട്ടില്ല എന്ന് നമ്മൾ വാഴ്ത്തപ്പെടുന്ന മഹാനായ സൂഫിയായ വലിയായ പണ്ഡിതനല്ലേ? അവര് കാണിച്ചു തന്നതാണല്ലോ നമ്മുടെ മാതൃക. അവര് നമ്മുടെ മുമ്പേ ജീവിച്ചവരല്ലേ? അവര് നമുക്ക് പകർന്നു തന്നതാണല്ലോ സുന്നത്ത് ജമാഅത്തിന്റെ വഴി. അവര് കാണിച്ചു തന്നതാണല്ലോ കൃത്യമായ തെറ്റാത്ത റൂട്ട്. അവർക്ക് സുന്നത്ത് ജമാഅത്ത് പോരാ എന്ന് പറയുന്നവരല്ലല്ലോ നമ്മള്. അതേ ശൈഖുനാ ശംസുൽ ഉലമാ അവിടുന്ന് എന്നും ഒന്നാം സ്ഥാനം കൊടുത്തത് പാണക്കാട്ട വലിയ തങ്ങൾക്കല്ലേ? ഏത് ചരിത്രമെടുത്ത് പരിശോധിച്ചു നോക്കിയാലും നമുക്കത് വ്യക്തമായി കാണുമല്ലോ. ശൈഖുനാന്റെ ഭാര്യ വഫാത്തായപ്പോ, ശംസുൽ ഉലമാന്റെ ഭാര്യ വിട പറഞ്ഞു പോയപ്പോ എല്ലാം തികഞ്ഞ ഒരു പണ്ഡിതനാണല്ലോ ശംസുൽ ഉലമ എന്ന ഭർത്താവ്. പക്ഷേ മയ്യത്ത് നിസ്കരിക്കാൻ ശംസുൽ ഉലമ കൂട്ടാക്കിയില്ല. ആളുകൾ നിസ്കരിക്കാൻ പറഞ്ഞപ്പോ ശംസുൽ ഉലമ പറഞ്ഞതെന്തേ? പാണക്കാട്ട തങ്ങൾ വരട്ടെ, എത്ര നേരം വൈകിയാലോ പാണക്കാട്ട തങ്ങൾ വന്നിട്ട് മതി മയ്യത്ത് നിസ്കാരമെന്ന് ശൈഖുനാ ശംസുൽ ഉലമ പറഞ്ഞു പോയെങ്കിൽ അവര് നമുക്ക് കാണിച്ചു തന്നത് പാണക്കാട്ട വലിയ തങ്ങളെ ഒന്നാമത് നിർത്താനാണ്. ഇതേ ഞങ്ങളൊക്കെ പഠിച്ചിറങ്ങിയ ജാമിയാ നൂരിയ എന്ന കേരളത്തിലെ ഉമ്മുൽ മദാരിസില്ലേ, മലബാറിന്റെ ബാഖിയാത്തില്ലേ, മഹാനായ പി എം എസ് പൂക്കോയ തങ്ങൾ ഉൾപ്പെടെയുള്ള സാദാത്തുക്കളും ശൈഖുനാ ശംസുൽ ഉലമയെ പോലെയുള്ള ആലിമീങ്ങളും ചേർന്ന് നെഞ്ചോട് ചേർത്ത് ബാഫഖി തങ്ങളൊക്കെ പോറ്റി വളർത്തിയ ആ പരിശുദ്ധമായ ജാമിഅയില്ലേ, ആ ജാമിഅയുടെ സമ്മേളനം നടക്കുമ്പോ ലോകത്ത് അറിയപ്പെട്ടു പോയ, സർവരാൽ അംഗീകരിക്കപ്പെട്ടു പോയ ഔലിയാക്കളും മശായിഖന്മാരുമില്ലേ, സാഹിബുൽ വഖ്തുകളായി എല്ലാവരും അംഗീകരിച്ചിരുന്ന അതേ കണ്യാല മൗലപ്പാപ്പ, അതേ മഹാനായ തൃപ്പനച്ചി ഉസ്താദ്, അവരൊന്നും പൊതുരംഗത്തങ്ങനെ പോകുന്നവരല്ല, സമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്നവരല്ല. പക്ഷേ ജാമിഅയുടെ സമ്മേളനം വരുമ്പോ കണ്യാല മൗലത്തങ്ങൾ ഉണ്ടാകുമല്ലോ. തൃപ്പനച്ചി ഉസ്താദിന്റെ അടുത്ത് പോയിട്ടല്ലേ സമ്മേളനം നടക്കുന്ന സമയത്ത് ദുആ ചെയ്യണേ എന്ന് പറഞ്ഞത്. ആ സമയത്ത് തൃപ്പനച്ചി ഉസ്താദ് കൊടുത്ത മറുപടി എന്താ? ഇന്നത്തെ ദുആ ഫൈലാബാദിലാണ്, ഇന്നത്തെ ദുആ പട്ടിക്കാട്ട് പി എം എസ് പൂക്കോയ തങ്ങൾ നഗരിയിലാണ്, അതുകൊണ്ട് ജാമിഅയിലേക്ക് പോയിക്കോ എന്ന് പറഞ്ഞ് വന്നവരെ പറഞ്ഞു വിട്ടില്ലേ?
അവരൊക്കെ പങ്കെടുത്ത മുബാറക്കായ ആ പവിത്രമായ സമ്മേളനത്തിൽ സമസ്ത എന്ന ആധികാരിക പണ്ഡിത പ്രസ്ഥാനത്തിന്റെ തലയെടുപ്പുള്ള പണ്ഡിതന്മാർ വേദിയിൽ നിരന്നിരുന്നാലും പഠനം പൂർത്തീകരിച്ചിറങ്ങുന്ന ഫൈലിമാരായ യുവ പണ്ഡിതന്മാർക്ക് സനതെന്ന് പറയുന്ന ഏറ്റവും അവരുടെ ജീവിതത്തിലെ അഭിലാഷം കൈമാറാൻ നമ്മുടെ മുൻഗാമികൾ ഏൽപ്പിച്ചത് അന്നത്തെ പാണക്കാട്ട് വലിയ തങ്ങളെയല്ലേ? അതേ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളിലൂടെ, ഹൈദർ അലി ശിഹാബ് തങ്ങളിലൂടെ ഇതേ കഴിഞ്ഞ സമ്മേളനത്തിൽ പോലും ആ സനത് ഞങ്ങളുടെയൊക്കെ കയ്യിലേൽപ്പിച്ച് തന്നത് ഇന്നിവിടെ വന്നുപോയ സയ്യിദുൽ ഉമ്മ സയ്യിദ് പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളല്ലേ? ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ മുൻഗാമികളായ എല്ലാവരും അംഗീകരിക്കുന്ന, മുമ്പ് അംഗീകരിക്കാൻ മടിച്ചവർ പോലും ഇന്ന് അവരുടെ പാതയിലേക്ക് തിരിഞ്ഞു നടക്കുന്ന ശൈഖുനാ ശംസുൽ ഉലമാന്റെ നിലപാടില്ലേ? കണ്ണിയത്ത് ഉസ്താദിന്റെ നിലപാടില്ലേ? മർഹൂം കാളമ്പാടി ഉസ്താദിന്റെയും ശൈഖുനാ ചെറുശ്ശേരി ഉസ്താദിന്റെയും ആ മനോഹരമായ പാന്താവില്ലേ? അത് പാണക്കാടിന്റെ പിന്നിൽ അടിയുറച്ചു നിൽക്കലാണ് നിങ്ങളെ ഈ മദ്രസക്ക് തറക്കല്ലിട്ടത്. ഇന്നത്തെ എസ് കെ എസ് എസ് എഫിന്റെ സ്റ്റേറ്റ് പ്രസിഡന്റായ പാണക്കാട്ട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളല്ലേ? ഇന്ന് അൽഹംദുലില്ലാ അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് പാണക്കാട്ടെ കാരണവരായ വലിയ തങ്ങളായ ഈ ഉമ്മത്തിന്റെയും സമൂഹത്തിന്റെയും അവസാന വാക്കായ പാണക്കാട് സ്വാദിഖ് അലി തങ്ങളല്ലേ? നിങ്ങളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇതിന്റെ കമ്മിറ്റിക്കാരെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. ഈ പാരമ്പര്യത്തിന്റെ പൈതൃകം കൈവിടാത്ത മാർഗമാണ് പ്രിയപ്പെട്ടവരെ ഞങ്ങൾ നമ്മൾ സമൂഹത്തോട് പറഞ്ഞു കൊടുക്കേണ്ടത്. ആ കൊടപ്പനക്കൽ തറവാടിനെ കിബിലയാക്കി പാണക്കാട്ട വലിയ തങ്ങളെ ഇമാമാക്കി ആലങ്കാരികമായിട്ടാണ് പറച്ചിൽ പ്രിയപ്പെട്ടവരെ. അവരെ പിന്നിൽ പാറ പോലെ അടിയുറച്ച് നിൽക്കലാണ് യഥാർത്ഥ പാരമ്പര്യത്തിന്റെ പാതയെന്നാണ് ഞാൻ പറഞ്ഞു വന്നതിന്റെ ചുരുക്കം. അതുകൊണ്ട് ഞാൻ പറയട്ടെ, നമുക്ക് സുന്നത്ത് ജമാഅത്ത് ഞാൻ വിശദമായി പറഞ്ഞല്ലോ, ബിദ്അത്തിന്റെ അപകടങ്ങൾ അതിനെയെല്ലാം കൃത്യമായി മനസ്സിലാക്കി അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ കൃത്യമായ റൂട്ടിലൂടെ സഞ്ചരിക്കാനാണ് ഇത്തരം മദ്രസകൾ വരുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, പാവങ്ങളായവർക്ക് സുന്നത്ത് ജമാഅത്ത് പഠിക്കണോ? എന്താണ് സുന്നത്ത് ജമാഅത്ത്? ആരാണ് സുന്നി എന്ന് പഠിക്കണോ? ഒന്ന് പാണക്കാട്ടേക്ക് പോയാ മതി. വേണമെങ്കിൽ ഒരു ചൊവ്വാഴ്ച പാണക്കാട്ടേക്ക് പോയാൽ എന്താണ് സുന്നത്ത് ജമാഅത്ത്, ആരാണ് സുന്നി എന്ന് അവിടെ നിന്ന് പ്രാക്ടിക്കലായി കാണാൻ പറ്റോ. അവിടെ വെള്ളം മന്ത്രിക്കുക എഴുതുകയാണ്, അവിടെ പിഞ്ഞാണം എഴുതുകയാണ്, അവിടെ ഫാത്തിഹ വിളിക്കുകയാണ്, അവിടെ മഖ്ബറ സിയാറത്തിന് നേതൃത്വം കൊടുക്കുകയാണ്. ആ പാണക്കാട്ട തങ്ങൾക്ക് സുന്നത്ത് ജമാഅത്ത് പഠിപ്പിക്കാൻ നമ്മളാരും തുനിയരുതേ. നമ്മളൊക്കെ എത്ര സുന്നത്ത് ജമാഅത്തും ആദർശവും പറഞ്ഞാലും അത് കേവലം നാവിൽ മാത്രമേ ആ വാചാലതയുണ്ടാകൂ. എങ്കിൽ പാണക്കാട്ടവർ തങ്ങളെ നിങ്ങൾ പരിശോധിച്ചു നോക്ക്, അവരുടെ ജീവിതം തന്നെ കൃത്യമായ സുന്നത്ത് ജമാഅത്തിന്റെ റൂട്ടിലാണ്. അവിടെ പോയി നോക്കിയാൽ പ്രവൃത്തിപഥത്തിലെ സുന്നിയെ നമുക്ക് കാണാൻ പറ്റും പ്രിയപ്പെട്ടവരെ. അങ്ങനെ അവർക്കെതിരെയൊക്കെ തിരിഞ്ഞുകൊണ്ട് ഇന്ന് കലുഷിതമായ അന്തരീക്ഷമാണല്ലോ. പാവപ്പെട്ട നമ്മൾക്കിത് വലിയ കലുഷിതമായി തോന്നും, പക്ഷേ അവരെ സംബന്ധിച്ച് അതൊന്നും ഒരു വിഷയമല്ല. ഒരു പുഞ്ചിരി കൊണ്ടവർക്ക് അതൊക്കെ മറികടക്കാൻ പറ്റും. പക്ഷേ ഈ സമയത്ത് നമ്മൾ പരസ്പരം ചേരിതിരിഞ്ഞുകൊണ്ട് ആ മഹത്തുക്കൾക്കെതിരെ എങ്ങാനും ഒരു വാക്ക് പറഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ മനസ്സുകൊണ്ടൊന്ന് മോശമായി ചിന്തിച്ചു പോയാൽ അപകടമാണേ. അള്ളാഹു നമ്മുടെ ഈമാനിനെ പോലും പിൻവലിച്ചു കളയോ. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ.